Biggboss Malayalam Season 6 morning ടാസ്കിൽ സംഭവിച്ച കാര്യങ്ങൾ, അത് മോർണിംഗ് ടാസ്ക് കംപ്ലീറ്റ്ലി ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇന്ന് മറ്റേ നിവിൻ പോളിയുടെ സിനിമ ഇറങ്ങുന്നുണ്ട്, അപ്പം അത് കാണാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇപ്പം കണ്ട ഒരു ഇത് പറഞ്ഞിട്ട് ഈ ഒരു മോർണിംഗ് ടാസ്കിന്റെ സംഭവം അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം നമുക്ക് മോർണിംഗ് ടാസ്ക് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ റെഡ്, ഗ്രീൻ, യെല്ലോ, അതായത് നമ്മളെ ട്രാഫിക് ബ്ലോക്ക് സിഗ്നലില്ലേ, അപ്പം ഇതിൽ ഓരോരുത്തർ ആരൊക്കെയാണ് നിൽക്കുന്നതെന്നുള്ളത് പറയാനാണ് ആ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് ടാസ്കിൽ റസ്മിനായിരുന്നു ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അർജുൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗ്രീന്, റെഡ്, യെല്ലോ ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ കൊടുത്തത് അപ്സരയ്ക്കാണ്. അപ്സര ഇപ്പം അധികം ബ്ലോക്കൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകും, എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും മുന്നോട്ട് പോകും എന്നുള്ള രീതിയിലാണ് അപ്സരയെ പറഞ്ഞത്. റെഡ് പറഞ്ഞത് അൻസിബയാണ്. അൻസിബ ഇപ്പോഴും ഇടപ്പള്ളി ജംഗ്ഷനിൽ നിൽക്കുകയാണ്. പിന്നെ വലിയ വലിയ ട്രക്കുകളും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട്. സോ അത് then yellow പറഞ്ഞത് ഋഷിയാണ്. ഋഷി ഭയങ്കര സ്കിൽഡാണ്, എല്ലാം ആണ്. പക്ഷെ എന്നാലും എന്തോ ഉള്ളിൽ ഉൾവലിഞ്ഞ് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. നല്ല ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഉൾവലിഞ്ഞ് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തു എന്നുള്ള രീതിയിൽ ഋഷിയെയും പറയുന്നുണ്ടായിരുന്നു. സോ ഇതാണ് അർജുൻ പറഞ്ഞ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞ ആൾക്കാർ. അപ്പം ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ട്. സോ അത് ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം, ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ സിനിമ എങ്ങനെയുണ്ടെന്നുള്ള കാര്യവും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.